ഓണത്തിന്റെ സ്നേഹസന്ദേശമുയർത്തി ജലീൽ മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്കും സതീഷ് ഏത്തായ് സ്പോൺസർ ചെയ്ത റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള നാലാമത് ജലോത്സവത്തിന് ഇടിയഞ്ചിറ കനാലിൽ കൊടിയേറി. സെപ്റ്റംബർ എട്ട് ഉച്ചയ്ക്ക് രണ്ടിനാണ് ബി ഗ്രേഡ് വള്ളങ്ങളുടെ ജലോത്സവം നടക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി കൊടിയേറ്റം നടത്തി. Chairman K A Balakrishnan, convener A M Asgar Ali Thangal, vice chairman Saravanan Padoor, P V Ali, K S Satheesh, president M B Vinod, secretary K K Prabhath, treasurer K J Subeesh എന്നിവർ സംസാരിച്ചു.
സൗഹൃദ കൂട്ടായ്മയും സംയുക്തമായി നടത്തുന്ന നാലാമത് ജലോത്സവം എട്ടാം തീയതി നമ്മുടെ ഈ ഇടിയഞ്ചിറ കനാലിൽ നടക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഇടിയഞ്ചിറയിൽ എന്റെ സുഹൃത്തുക്കൾ അപേക്ഷ തന്നിരുന്നതാണ് ജില്ലാ പഞ്ചായത്തിലേക്ക്. പക്ഷെ നമ്മൾ സർക്കാരിലേക്ക് എഴുതുകയും പുതിയ ജലോത്സവങ്ങൾക്ക് സർക്കാർ ഇതുവരെ സാങ്ഷൻ കൊടുത്തിട്ടില്ല. ഈ വർഷം എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ഈ ജലോത്സവത്തിന് വേണ്ടി അമ്പതിനായിരം രൂപ അവിടെ പാസ്സാക്കിയിട്ടുണ്ട്.